വീഡിയോ ഒക്കെ ഞങ്ങളെടുത്തിട്ട് ഇത് രഹസ്യമായി ചെയ്തതൊന്നല്ലത്, ഇത് പരസ്യമായി പോയത് തന്നെയാണ്. ഞങ്ങൾ പല ആവശ്യത്തിനും പല ആഴത്തും പോകും. ആ എന്നിട്ട് ആ വീഡിയോ ഒന്നാദ്യം നിങ്ങൾ കാണി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇവിടെ ഒരു മിനിറ്റ്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, ഞാനത് ഇവിടെ തന്നെ പറയാന്ന് വിചാരിച്ചാണ് ഇതുവരെ ഞാനത് പറയാതിരുന്നത്. എന്റെ കയ്യിൽ ആ വീഡിയോ എന്നോണ്ട്, എന്റെ കയ്യിൽ നിങ്ങളടുത്തുള്ള ഫോട്ടോ മാത്രമല്ല, ഈ വീഡിയോ ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇത് നമ്മൾ പോയതല്ലേ, പിന്നെ എങ്ങനെ നമ്മളാ നമ്മളടുത്തുണ്ടാവില്ല വീഡിയോ? ഇവൻ വിചാരിച്ചത് നമ്മൾ രാത്രി എപ്പോഴോ മുണ്ടിട്ട് മൂടിയിട്ട് ഇങ്ങനെ എന്തോ ആവശ്യത്തിന് പോയതാണ്. അല്ല, അങ്ങനെ പല ആളുകളെടുത്തും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പോയിട്ടുണ്ട്. എന്തിനാ പോയതെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ട്. എന്നിട്ട് സുബ്ഹാനല്ലാ, ഒരു ഫോട്ടം വിട്ടിട്ട് ഇനി വീഡിയോ ഉണ്ട്, മുല്ലപ്പൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എത്ര മുല്ലപ്പൂ കണ്ടതാ സഹോദരന്മാരെ. അതൊന്നും ഇട്ട് കൊടുക്കാതെ.
രണ്ടാളാണ് മെയിൻ ആൾക്കാർ. അങ്ങനെ അത് കൊടുത്തിട്ട് കാര്യമില്ല. കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് തരേണ്ടി വരും.
ഇത് കാന്തപുരം ഉസ്താദാണത്, ചെറിയ പി ഉസ്താദ്.